പറിച്ച് കളഞ്ഞിട്ട് പുതിയ നെല്ലുകളൊക്കെ നട്ടിട്ട് അടിപൊളിയാവും ഇപ്പോൾ. പിന്നെ വൈകുന്നേരം ആൾക്കാരൊക്കെ പശുവിനെ കൊണ്ട് നിർത്തിക്കാൻ പോകുന്നുണ്ട്, പുല്ല് തീറ്റിക്കാൻ. ഈ അമ്പലം ആർക്കെങ്കിലും അറിയൂ? സൂപ്പറാ, ഞങ്ങളവിടുത്തെ അമ്പലം. നല്ല രസമാണ് കാണാൻ. പാടത്തിന് നടുക്കിലെ അമ്പലം. ഫ്രണ്ടിൽ ഇലഞ്ഞിമരൊക്കെ ആയിട്ട് അതിൻ്റെ അവിടെ ചേച്ചിരിക്കുന്നുണ്ട് പശുവിനെ തീറ്റിക്കാൻ, അല്ല ആടിനെ തീറ്റിക്കാൻ. കണ്ട സൂപ്പറല്ലേ? നല്ല കാറ്റുണ്ട്. ഇത് റോഡ് വളവ്. ആരെങ്കിലും ആ വരുന്ന വഴിക്ക് വളയ്ക്കാൻ മറന്നു കഴിഞ്ഞാൽ എൻ്റെ നെഞ്ചത്തേക്ക് വണ്ടി എടുത്ത് കയറ്റും. ആകുമ്പോൾ സൂപ്പർ. ചേട്ടാ പശുവിനെ തീറ്റിക്കുന്നുണ്ടല്ലോ. നമ്മൾ കണ്ട അച്ചാച്ചനും മോനൊക്കെ പാടത്ത്. പണ്ട് ഞങ്ങളും ഇതുപോലെ കുറേ നടന്നിട്ടുണ്ട്. പിന്നെ ഈ ചാലിൽ മീനുകളുണ്ടാവും, അടിപൊളി മീനുകളാണ്, നല്ല രസം. ഇനി ഇവിടെയൊക്കെ ഫുള്ള് പുല്ല് വരുമ്പോൾ സെറ്റ് സ്ഥലം ഇത്. ഞായറാഴ്ച ഒരു കല്യാണം ഉണ്ട് ഇവിടെ. ഇന്ന് ആ ഇന്ന് ആയില്യ പൂജയൊക്കെ ഉണ്ട് ഇവിടെ. അതിൻ്റെ ഷെഡ് വന്നിട്ടാണോ? ആയില്യ പൂജയുടെ ഷെഡ് സൈഡിൽ കണ്ടോ ആ സാധനം. വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സെറ്റ്. വൈകുന്നേരം രാവിലെയും അടിപൊളിയായിട്ട് നടക്കാൻ നടക്കാനൊക്കെ അടിപൊളിയാണ്. മോർണിംഗ് വാക്കിനൊക്കെ ആൾക്കാർ പോണ സ്ഥലമാണ്. അയ്യോ മഴ മഴ പെയ്തപ്പോൾ ഇടും തോന്നുന്നു. അപ്പം മഴയൊന്നുമില്ല. തിരക്കായി തിരക്കായി റോട്ടിൽ തിരക്കായി. ജോലി കഴിഞ്ഞ് പോണ ടൈമായി തുടങ്ങിയ ആൾക്കാർ. ഈ വഴി നേരെ പോണത് മുളയത്തേക്കാ. ഇതൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും അടിപൊളി ക്യാമറ ഉണ്ടെങ്കിൽ. ഇതിലൊന്നും ക്ലിയർ ഇല്ലല്ലോ ദൈവമേ. ഫോൺ മാറ്റണം. അഞ്ചാറ് കൊല്ലം ഈ ഫോണായിട്ട്. പുതിയ ഫോൺ ആക്കണം. അയ്യോ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ കുളിച്ചിട്ട്. ആറ് മണിക്കാകുമ്പോൾ പൂജ തുടങ്ങും, ആയില്യ പൂ ആയില്യ പൂജ. അപ്പോൾ ഇവിടെ പാടത്ത് കുറച്ച് ഇരിക്കാന്ന് വെച്ച് കാറ്റ് കൊണ്ട് നല്ല സ്ഥലമാണ്. ഹൈ സരസ് വന്നാ ചക്കു വാടി അമ്പലത്തിക്ക് വാടി. ഈ ബാക്കിലാണ് അമ്പലം ഗൈസ്. സൂപ്പർ അമ്പലല്ലേ, പാടം കണ്ടം അല്ലാണ്ട്.
കട ആൾക്കാരൊക്കെ നടക്കാൻ ഇറങ്ങുന്നുണ്ട്. എല്ലാവരും നടക്കുക, എക്സസൈസ്. അവിടെ ചേച്ചി ഞാറ് നടന്നുണ്ട്, അല്ല പുല്ല് വെട്ടാൻ തോന്നുന്നു. പക്ഷെ നല്ല കാറ്റാടെ ഓടിക്കുമ്പോൾ പാടത്തിൻ്റെയും മണ്ണിൻ്റെയൊക്കെ ചേറിൻ്റെ ഒക്കെ മണം സൂപ്പർ. ഇത് ഏത് ഊളകളൂടെ കുടിക്കാൻ വന്നിരിക്കണ. മഴ പെയ്താ പെട്ടുപോകും ഞാൻ. മഴ പെയ്യാൻ പാടില്ലല്ലോ.
ഈ നേരം ഇരുന്ന് കാണാണ്ടായ അച്ഛനും മോനൊക്കെ കരഞ്ഞു. രണ്ടും ഒരേ കണക്കേടാ അമ്മ പറയല്ലേ.
ഈ അമ്പലം ഏതാണെന്നറിയില്ല. ഈ ബാക്ക് ഇതല്ല, ഇതല്ല, ഇത് ഹാള്, അമ്പലം ഇത്. ഇത് കല്യാണ മണ്ഡപം, ഇത് അമ്പലം. ഇനി ഇവിടെ നെല്ലൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടല്ലോ അടിപൊളിയാവും. പാലക്കാടൊന്നും പോകണ്ട, നമുക്ക് ഇവിടെ ഉണ്ട് അടിപൊളി സ്ഥലങ്ങൾ. സെറ്റാവും. നമുക്കിനി എത്ര വണ്ടി പോകണ്ടെന്ന് തന്നെ ഇരിക്കും അവിടെ. അയ്യ, ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് പാലക്കാടാണ്. ഇത് പാലക്കാടല്ല, തൃശ്ശൂർ. തൃശ്ശൂരുള്ള സ്ഥലമാണ് ഗൈസ് ഇത്. കൊഴുക്കുള്ളി ചീരക്കാവ് രുദ്രമാല ഭഗവതി ടെമ്പിൾ. ഒരു മൂന്ന് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് വെളിച്ചം കിട്ടിയേനെ. ഇതാകുമ്പോൾ ഒന്നും കാണാനില്ല എനിക്ക്. എനിക്കല്ല ക്യാമറയിൽ എനിക്ക് കാണാണ്ട്. കണ്ടോ, ഇതൊക്കെയാണ് ഇവിടെ നമ്മുടെ ടൗണിൽ ഇങ്ങനെ കാണാൻ പറ്റും. ടൗണിൽ എല്ലാവരുടെ കയ്യിലും ഫോണാണ്. ഇപ്പം എൻ്റെ കയ്യിലും ഫോൺ കൂടി ഇരുന്നിട്ട് ഈ കഥകൾ പറയണു വൈകുന്നേരം. നല്ല രസമല്ലേ? ആ കാക്ക വന്നിട്ട് തലയിൽ തൂറിട്ട് പോയാൽ കല്ലെറിഞ്ഞ് കൊല്ലും ഞാൻ.
ഞാനിവിടെ വന്നിരിക്കുമ്പോൾ കുറച്ച് പേരെ സീറ്റ് പോയെന്ന് തോന്നുന്നു. സ്ഥിരം വരുന്ന ടീമുകളുണ്ടാവും, അവരൊക്കെ അവിടെ മാറിപ്പോയിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ മാറി കൊടുക്കില്ലേ, പിന്നെ പബ്ലിക് പ്രോപ്പർട്ടി അല്ലേ. ആ ഹലോ, ആരാണ്, എന്താണ്? തിരുവനന്തപുരത്തൊക്കെ മഴയുണ്ടോ? മഴയുണ്ടോ അവിടെ? നല്ല മഴ. അതിനെന്നെ അറിയൂ? എന്നെ അറിയില്ല എല്ലാവർക്കും. ആർക്കും നമ്മളെ വേണ്ട ഗൈസ്. അമ്മേ പാടം, ഈവനിങ് വാക്ക്. ആ നല്ല സ്ഥലം, അടിപൊളി സ്ഥലം. ഈ മനുഷ്യന്മാരുടെ കാര്യമൊക്കെ ചിലവര് പെട്ടെന്ന് വിട്ടിട്ട് പോവും, പിന്നെ ബാക്കിയുള്ളവർ അതാലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കും. എന്താ കാരണമെന്നൊന്നും അറിയാണ്ട് പോവാ. അത് അതറിയില്ലല്ലോ ബാക്കിയുള്ളവർക്ക്. ഇത്രയും നാൾ നമ്മളോട് മിണ്ടിക്കൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് മിണ്ടാണ്ടായി കഴിഞ്ഞാൽ നല്ല രസമല്ലേ? നിങ്ങളാർക്കെങ്കിലും എന്തെങ്കിലും സജഷൻസ് സജഷൻസ് പറയാനുണ്ടെങ്കിൽ ബയോയിൽ ഇൻസ്റ്റയുടെ ലിങ്ക് ഉണ്ട്, പിന്നെ സ്നാപ്ചാറ്റിൻ്റെ നെയിമുണ്ട്, പിന്നെ എഫ് ബി ഉണ്ടെന്ന് തോന്നുന്നു, എഫ് ബിയും കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയക്കുക എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ വെറുതെ മെസ്സേജ് അയക്കണ്ട കേട്ടോ. ഈ പ്രൊഫൈലിൽ ബയോയിൽ I M Karthik അടിച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്തിട്ട് ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, സ്നാപ്ചാറ്റിൽ ഫോളോ ചെയ്തിട്ട് സ്നാപ്ചാറ്റിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പറയാനുള്ളവർക്കാണെങ്കിൽ അവിടെ വന്ന് വർത്തമാനം പറയാമല്ലോ.
ഫേസ്ബുക്കിലത്തെ പേര് കാർത്തിക് രവി എന്നാന്ന് തോന്നുന്നു. അതാ കാർത്തിക് കാർത്തിക് രവി എന്ന് തോന്നുന്നു. അതിലും ഡി പി മറ്റേ തന്നെ. ഇപ്പോൾ കുറേ വീഡിയോസൊക്കെ ഉണ്ട്. അങ്ങനെ അത് നല്ല കാറ്റ്, നല്ല കാറ്റ്, കാറ്റ് അടിപൊളി കാറ്റ്. ഉറങ്ങിപ്പോ ഉറക്കം വരും തോന്നുന്നു. സൂപ്പർ അമ്പലം തെക്കാണ്ടല്ലേ. ഇവിടെ മഴയൊന്നുമില്ല. ഇതാണ്ട മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തിട്ടില്ല. പെയ്യായിരിക്കും. കണ്ട കൊക്കോള് കണ്ട, കുറേ വലിയ വലിയ കൊക്കോളൊക്കെ പോകുന്നുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫോണൊക്കെ നാശം, അല്ലെങ്കിൽ ഫോൺ നാശമായിരിക്കുക. പിന്നെന്തിട്ടാ മഴയില്ല. മുട്ടടിച്ചാലെന്ന് ആലോചിക്കുക. മുട്ടടിക്കണോ എന്ത് പറയണ? മുട്ടടിക്കണോ? ഏ പോയാ ആരുമില്ലേ? പറയ് പറയ്, അടിക്കണോ വേണ്ടേ? വേഗം പറയ്.
ആമിന്റെ ആമിന്റെ കല്യാണം കഴിഞ്ഞില്ലേ? ആമി ആമിക്ക്
പുതിയ കമ്മല് വാങ്ങി ഗൈസ്, സൂപ്പറല്ലേ? പക്ഷെ ഈ തൂക്കിയിടുന്ന ടൈപ്പ് ഞാൻ ആദ്യമായിട്ട് ഇടണേ. തൂങ്ങി എടുക്കുമ്പോൾ എന്താ പോലെ അത് ഇട്ടിട്ട് ശീലം തോന്നുന്നു. ഞാൻ മറ്റേ സ്റ്റഡല്ലേ ഇടാറ്. പെമ്പിള്ളേരൊക്കെ എങ്ങനെയാണോ ജിമിക്കൊക്കെ ഇടണം, നല്ല വേദന എടുക്കില്ലേ? തൃശ്ശൂരിൽ ആരെങ്കിലും ഉണ്ടോ അവിടെ? തൃശ്ശൂർ തൃശ്ശൂർ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കൊക്കെ ഫോളോ ചെയ്യട്ടോ. അപ്പം അതിൽ പുതിയ പുതിയ സ്ഥലങ്ങൾ നിങ്ങളവിടെ ഉണ്ടെങ്കിൽ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരാം, ഞാനിടാം. എനിക്ക് അവിടെ വരെ വരാൻ പൈസ ഇല്ല. ആ ഞാൻ പറഞ്ഞു വന്നത് പെട്ടെന്നാണ് ആൾക്കാർ നമ്മുടെ ലൈഫിൽ നിന്ന് പോവുക. അത് റീസൺ എന്തെന്ന് നമുക്കറിയില്ല. ബാക്കിയുള്ളവരിങ്ങനെ നോക്കിയിരിക്കും, എന്നിട്ട് വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കും. അവരോടിരിക്കാൻ വന്നവരാണ് ഗൈസ്. പക്ഷെ ഞാൻ ഇരിക്കുന്ന കാരണം അവരവിടെ മാറിപ്പോയി നിന്നു. കൊടുക്കില്ല, സീറ്റ് വിട്ടു കൊടുക്കില്ല ഞാൻ. ഇരുട്ടായി തുടങ്ങിയല്ലോ. പോയി എല്ലാവരും പോയി, എല്ലാവരും പോയി. സെൻറ്റി അടിക്കുമ്പോൾ എല്ലാവരും പോകും. പോട്ടെ പോട്ടെ, എല്ലാവരും പോട്ടെ, എനിക്കാരും വേണ്ട. പോയി പോയി, എല്ലാവരും പോയി, എല്ലാവരും പോട്ടെ, എല്ലാവരും പോട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും അവരവരുടെ കാര്യം തന്നെ നല്ലത്. ഏതറാ നീ ഏതറാ? വാ, നീ വന്നെന്നെ കൊണ്ടുപോടുന്നു. ഞാൻ അവിടെ ബസ്സിന് പോകാൻ പൈസ ഇല്ലാണ്ട് ഇവിടെ നടന്നു ഇവിടെ പാടത്തുനിന്നിരിക്കുന്നു. ഇന്ന് ഇറങ്ങിയിട്ടുണ്ടോ നീ? വർക്കിന് ഇറങ്ങിണ്ടാ? ആ വടക്കേ സ്റ്റാൻഡിൽ വാ വാ, ഇവിടേക്ക് ഓർഡർ അടിക്കുമ്പോൾ വാ, ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ബെഞ്ച് നീ എടുത്തു കൊണ്ടുപോകണം. എന്റെ പൈസ ഇല്ലടാ മോനെ, നമ്മളൊക്കെ ജോലിക്കാര്. ഞാൻ അമ്മയുടെ വീട്ടിൽ കൊഴുക്കുള്ളില്
നടക്കലേ വണ്ടിയൊന്നും പോണേ.
ഇറങ്ങിണ്ട്, വർക്കിന് ഇറങ്ങിണ്ടോ നീ?
അട്ടാട്ടോന്നിട്ട് പോയ മണി പോയിക്കോളൂ.
എടാ നല്ല മഴ വരുന്നുണ്ട്, വീട്ടിൽ പോ, പണിക്കൊന്നും പോകണ്ട.
അടിക്കിട്ടും അങ്ങനെ എന്നാ
ഇങ്ങോട്ട് വാടാ, എന്നെ ഒന്ന് കൊണ്ടുപോ. നീ അവിടെ ഇരിക്ക കറക്റ്റ്. നീ വരണ ഞാൻ കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരിക്കും കണ്ണൻകുട്ടൻ. നീ വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ നിന്നോട് മിണ്ടടാ. ശരത്തേട്ടൻ പോയി, ഇന്നലെ പോയി ശരത്തേട്ടൻ. ശരത്തേട്ടൻ ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ചെറുപ്പമായിട്ട് പോയിട്ടുണ്ട്. ഇരുപത് വയസ്സുള്ള ശരത്തേട്ടനാണ്. ആ അറിഞ്ഞറിഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ, ഏജ് പോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരത്തേട്ടന് ശരിക്കും പറഞ്ഞ പത്ത് നാൽപ്പത് വയസ്സുണ്ട്. പക്ഷെ ആള് അമ്മ കട്ടുറുമ്പ് പണ്ടാറ കട്ടുറുമ്പ് കുറച്ച് സീനായി അവിടെ ശരത്തേട്ടൻ ഷേവ് ചെയ്ത് കഴിഞ്ഞാൽ ചെറുപ്പമെന്ന് വിചാരിക്കും. ഇപ്പോഴും മറ്റേ ബിടെക്കിന് സെക്കൻഡ് ഇയർ പഠിക്കണ പോലെ പോയിട്ടുണ്ട് ആൾ ദുബായിക്ക്. മെസ്സേജ് അയച്ചിട്ടില്ലേ? ഫോൺ കംപ്ലൈൻ്റ് ആടാ, ഫോൺ ഡിസ്പ്ലേ ഇങ്ങനെ ചാടി ചാടി നിൽക്കുക, സീനാണ് ഫോൺ. ഫോൺ മാറ്റണം. ഇപ്പോൾ വിവോൻ്റെ ഏതൊരു പുതിയ ഫോണിൻ്റെ റിവ്യൂ ഉണ്ട് ഞാൻ, പക്ഷെ അത് നല്ല രസമുണ്ട്. ക്യാമറ ഒക്കെ അടിപൊളിയെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് എം ബി ബാക്ക് ഫ്രണ്ട് ക്യാമിൽ ഫോർ കെ എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ. ഷേവ് ചെയ്ത പ്ലസ് ടു അതാ നമ്മുടെ ശരത്തേട്ടൻ ചെറുപ്പം, ശരത്തേട്ടൻ ഉയിര്, ശരത്തേട്ടൻ ജോലിക്ക് വേണം, ശരത്തേട്ടൻ എന്നൊരു ഫോൺ വാങ്ങി തരാൻ. ആ ഇങ്ങോട്ട് വാട്ടാ കൊഴുക്കുള്ളി ചീരക്കാവ് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. നിനക്ക് വേണ്ടി ഞാൻ സീറ്റ് പിടിച്ചിട്ടുണ്ട്, ഞാൻ വാ. അമ്പലത്തിൽ പൂ പൂജ തുടങ്ങി ഞാൻ പൂട്ടാ. അവിടെ ആയില്യ പൂജ ഉണ്ട്, ബാക്കിൽ അമ്പലം, സൂപ്പർ അമ്പലം. നല്ല തണുപ്പ് മോനെ രാവിലെയൊക്കെ ഉണ്ടല്ലോ. രാവിലെ ചായ തണുപ്പാടാ രാവിലെ. ഇപ്പൊ മറ്റേ തണുപ്പ് കാലമായി തുടങ്ങിയില്ലേ, ഒടുക്ക തണുപ്പ് രാവിലെ, സൂപ്പറാ. നല്ല തണുത്ത കാറ്റും ഇതൊക്കെ ആയിട്ട്. പക്ഷേ പാവം എനിക്കില്ലേ ഞാൻ. ഗൈസ്, ഈ വളവിൽ ഇനി ഏത് വണ്ടിയാണ് വരാൻ പോണത്? ബെൻസ് വരൂ, ബി എം ഡബ്ല്യു വരൂ? പറയ് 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 ഗൈസ്. ഭ്രാന്താവുണ്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട്, ആയില്ലേ. അവിടെ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ ഇപ്പൊ ഡാൻസിങ് ഫോണാ, മറ്റേ ചാത്തൻ കയറി പോലെയാ. തൊട്ടില്ലും തന്നെ തന്നെ ഡിസ്പ്ലേ മാറി മാറി കൊണ്ടിരിക്കും. അതങ്ങനെ ഒരു ഫോൺ. ദീപാവലിക്ക് സീറോ ഡൗൺ പേയ്മെന്റ് കിട്ടുമെന്ന് വിചാരിക്കണ് ഫോൺ എടുക്കാൻ. ഇതിലാണെങ്കിൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല, അതൊക്കെ എപ്പാ വരണോ തേങ്ങ. അങ്ങനെയാണെങ്കിൽ ഇതിന്ന് പൈസ എടുക്കാറുണ്ട്. പിന്നെ ജോലിയും റെഡി ആവണില്ലേ, ഭ്രാന്താവുണ്ട്. അയ്യോ മുള്ളാൻ മുട്ടുണ്ടല്ലോ. പാടത്താണെങ്കിൽ നിറച്ച ആൾക്കാർ, ഇവിടെ നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ന്യൂയോർക്ക് മുകളിൽ സിറ്റിയിലൊക്കെ റോഡ് മാത്രം ന്യൂയോർക്കായ പോരാ, അവിടുത്തെ ഫെസിലിറ്റീസ് ഒക്കെ വേണം. റോഡ് സൈഡിലൊക്കെ ബാത്റൂം, പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ വേണം. പക്ഷേ അത് നോക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വേറെ പലതും നടക്കും, അതും വേറെ സംഭവമാണ്. പോയി നീ
അവിടെ എത്തിയിട്ടുണ്ട്.
ഓർഡർ അടിച്ചു മോനെ, ഇങ്ങോട്ട് വന്ന ഡെലിവറി ഒക്കെ പിന്നെ ചെയ്യാം. കുറച്ച് ദിവസം അല്ല, കുറച്ച് നേരം മനസ്സമാധാനമായിട്ടിരിക്കാം. എന്താ രസം, ശാന്തി. കാറ്റ് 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 പാടാണ്ട. പറ്റിച്ചുല്ലേ കണ്ണൻകുട്ടാ, നീ പോയി. ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തൊരു ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യട്ടാ. ഫോളോവേഴ്സ് കുറവായില്ലേ. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും. അപ്പം എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിൽ മാത്രമല്ല, പക്ഷേ യൂട്യൂബിൽ വലിയ കഥയൊന്നുമില്ല. മുടിയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി, തന്തി തുടങ്ങി. ഇതൊക്കെ സൂപ്പർ മഴ വരുന്നുണ്ടാവും, പെട്ട മഴ വരുന്നുണ്ട്. അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ആഹാ, ഹോണിപ്പോ ഓഫാവല്ലോ. സബാഷ് അമ്മി. അയ്യയ്യോ അയ്യയ്യോ മുള്ള മുട്ടണ് അയ്യയ്യോ. മഴക്കാലം ഇതാണ് പ്രശ്നം. വെള്ളം കുടിക്കുക മൂത്രമൊഴിക്കുക, വെള്ളം കുടിക്കുക മൂത്രമൊഴിക്കുക. ആ ആറ് മണി അമ്പലത്തിൽ മണിയടിച്ചു. അല്ല അഞ്ചര. നട തുറന്നു തോന്നുന്നു. അഞ്ചരയ്ക്ക് നട തുറക്കും. ഇന്ന് നെല്ലൊക്കെ വലുതായി കഴിഞ്ഞാൽ സെറ്റ് സ്ഥലവും പാടം. ആ ഭാഗത്താണ് ഞങ്ങളുടെ സ്ഥലം. ആ അറ്റത്ത് ഞങ്ങളുടെ പറമ്പ്.
ഇനിയിപ്പോ എന്തിനാ വേണ്ടേ? മാറ്റണം, ഇവിടെ മാറ്റണം. ഞാൻ രണ്ടായാലും
പറ്റിച്ചവൻ പറ്റിച്ചവൻ അവന് ഓർഡർ കിട്ടിയപ്പോൾ നമ്മളിത് വേണ്ട. ശരിടാ ശരിടാ പ്രശാന്തേ. പാട്ടേക്കണ്ട അമ്പലത്തിൽ പാട്ട് വെച്ചു. ലൈറ്റ് പോയി തുടങ്ങി. ഫോൺ ചാർജ് കഥം ഹുവ. പോയ നീ. അയ്യോ കൊക്ക് പറക്കണു. ഏ അവിടെ കളിക്കണ്ട ആൾക്കാർ, അവിടെ കളിക്കണ്ട്, ക്രിക്കറ്റ് ആവുന്നു.